പ്രശസ്ത നടി പറയുന്നു, പുരുഷന്മാർ എന്നും എനിക്ക് ഹരമാണ്, ഞാൻ അവരെ. ഒരു നടി പറയുകയാണ്, പ്രായമൊക്കെ വെറും അക്കങ്ങളാണെന്നും പുരുഷന്മാർ തനിക്കിപ്പോഴും ഹോബിയാണെന്നും. ബെറ്റി ബൈറ്റ് എന്ന സുന്ദരി hollywood cinema കണ്ട ആരും ഒരിക്കലും മറക്കില്ല. അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നു. ആ ബെറ്റി ബൈറ്റാണ് ആരാധകരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ബെറ്റി ബൈറ്റിന് ഇപ്പോൾ പ്രായം പതിനെട്ടല്ല, തൊണ്ണൂറ്റിനാല് വയസ്സായി. അപ്പോഴാണ് അവർ പറയുന്നത്, ഞാൻ പുരുഷന്മാർക്കൊപ്പം ആഘോഷിക്കുകയായിരുന്നു. എന്നും വ്യത്യസ്തമായ പുരുഷന്മാർ എനിക്ക് ഹരമായിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ്റിനാല് വയസ്സായി. പ്രായം ഡേറ്റിംഗിന് തടസ്സമല്ലെങ്കിലും ആരും ഇപ്പോൾ തന്റെ അടുത്തേക്ക് വരുന്നില്ലെന്നും ബെറ്റി ബൈറ്റ് ചിരിച്ചുകൊണ്ട് പറയുന്നു. ഒരു ടെലിവിഷൻ ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് ബെറ്റി ബൈറ്റിന്റെ നഗ്നസത്യങ്ങളുടെ തുറന്നുപറച്ചിൽ നടന്നത്.
Have.
Yeah.
Always have. In fact, as a, as a kid, I liked older boys. Um, <clears throat> not that much older, but but uh, but uh, now I, I just love older men.
മൂന്ന് തവണ വിവാഹം കഴിച്ച ബെറ്റിയുടെ മൂന്നാമത്തെ ഭർത്താവ് അലൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലാണ് ക്യാൻസർ ബാധിച്ച് മരിച്ചത്. തന്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ഏറ്റവും മികച്ച വ്യക്തി അലനാണെന്നും ബെറ്റി പറയുന്നു. അഭിനയത്തിനു പുറമെ ടി വി ചാനൽ അവതാരിക, എഴുത്തുകാരി, മൃഗസംരക്ഷണ പ്രവർത്തക, ഗായിക എന്നീ നിലകളിലും പ്രശസ്ത തന്നെയാണ് ബെറ്റി. ബെറ്റി ബൈറ്റിന് വയസ്സ് തൊണ്ണൂറ്റിനാലായെങ്കിലും വീട്ടിൽ മൂലയ്ക്കിരിക്കുകയല്ല. അടുത്ത മാസം ആരംഭിക്കുന്ന ടി വി ചാനലിലെ അവതാരികയാണ് ബെറ്റി. ബെറ്റി വൈറ്റിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.